Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളെ വെല്ലുവിളിക്കുന്നവരുടെ മുന്നിൽ കർത്താവ് നിങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ എല്ലാ വെല്ലുവിളികളെയും നമ്മുടെ നേട്ടത്തിലേക്കുള്ള കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുള്ള ചവിട്ടുപടികളാക്കി മാറ്റാനുള്ള ദൈവിക അനുഗ്രഹത്തിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ സമയം കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 54 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ അനന്തമായ കാരുണ്യം നുകരാൻ ഞങ്ങളെ അനുവദിച്ചതിനും ഞങ്ങൾക്ക് പുതിയ അവസരങ്ങളെ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ ആരോഗ്യത്തോടെയുള്ള ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ വെല്ലുവിളികളെയും പ്രസന്നമായ മനോഭാവത്തോടുകൂടി ഹൃദയത്തിൽ സമാധാനത്തോടെ എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള ആത്മീയ ശക്തി ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. എല്ലാ പരാജയങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റി കർത്താവെ, അങ്ങയുടെ അനന്തമായ ശക്തിയാൽ ഞങ്ങൾക്ക് നീതിയും ന്യായവും നടത്തിത്തരണമേ. ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളെ ഈ സമയം അങ്ങ് ശ്രദ്ധിക്കണമേ.
ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിലവിളി കേട്ട് ഇന്നത്തെ ദിവസം ഞങ്ങൾക്കെല്ലാ മേഖലകളിലും ന്യായം പാലിച്ചു തരണമേ. എല്ലാ കഷ്ടതകളിലും ഇന്ന് ഞങ്ങൾക്ക് വിജയം നൽകി എല്ലാ പരാജയങ്ങളെയും അതിജീവിക്കുവാനുള്ള വലിയ കൃപ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്ന അങ്ങയുടെ നിശ്ചയദാർഢ്യവും ദൃഢതയും ആത്മശക്തിയും ആത്മബലവും ആത്മവിശ്വാസവും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പരിശ്രമങ്ങളെയും ഞങ്ങളുടെ പ്രയത്നങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പുരോഗതിക്ക് തടസ്സപ്പെടുത്തുന്ന എല്ലാ അലസതയും മടിയും താല്പര്യക്കുറവും നിഷേധാത്മകതയും നീക്കം ചെയ്ത് ഞങ്ങളെ ഇന്ന് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി കൂടുതൽ ശുഷ്കാന്തിയോടെ അധ്വാനിക്കുവാൻ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞ് എല്ലാവരോടും സ്നേഹമായി അനുകമ്പയോടെ പെരുമാറുവാൻ കൃപ തരണമേ. സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടാത്മാക്കളുടെയും ആക്രമങ്ങളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഇന്ന് അവിടുന്ന് സാധിച്ചു തരണമേ. ഞങ്ങളുടെ മക്കൾ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഇന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ കൂടെ ഇരുന്നവരെ സഹായിക്കണമേ. ജോലി മേഖലയിൽ സമാധാനം ഇന്ന് അനുഭവിക്കുവാൻ കൃപ തരണമേ. ഇന്ന് ഞങ്ങളുടെ ബിസിനസ്സിൽ എല്ലാ മേഖലയിലും ലാഭം കൊയ്യുവാൻ ദൈവമേ അങ്ങ് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ 3 നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് കരുണ കാണിച്ച് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം ദർശിക്കുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. ഒപ്പം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അവരോട് കരുണ കാണിച്ച് അങ്ങയുടെ നാമമഹത്വത്തിനായി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പൂർണ്ണ ആരോഗ്യവും സമാധാനവും സന്തോഷവും ഉണ്ടായി ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും ദൈവത്തിന്റെ മഹത്വം ദർശിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാനും നിങ്ങളെ വെല്ലുവിളിക്കുന്നവരുടെ മുൻപിൽ നിങ്ങൾ ആത്മധൈര്യത്തോടെ തല ഉയർത്തി നിൽക്കുന്നതിനും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.